ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങമാസത്തിലെ പൗർണമി ദിവസം. സാധാരണ അമാവാസ ദിവസങ്ങളിലും പൗർണമി ദിവസങ്ങളിലും ഈ പ്രപഞ്ചത്തിന് അതീതമായ ശക്തിയാണ് ഉള്ളത്. ഈ ദിവസത്തിൽ ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ ഏതു കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ് എന്നുണ്ടെങ്കിലും തീർച്ചയായും അത് നൂറ് ശതമാനം നടന്നു കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തെളിഞ്ഞ ബുദ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഒരാൾക്ക് തെളിഞ്ഞ, അതായത് നല്ല കൂർത്ത ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ എന്നും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് തിരുപ്പതി ക്ഷേത്രത്തിൽ ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ ഒരു സ്ഥലമാണ്. അവിടെ നമ്മളിൽ പലരും ദർശനത്തിനായി ചെല്ലുന്ന സമയത്ത് നമ്മളെ അവിടുത്തെ ഗുഡൗണുകളിൽ പൂട്ടിയിടുന്നതായിട്ട് പലരും ഒരുപാട് പരാതികൾ പറയുന്നുണ്ട്. പക്ഷേ അവിടെ തിരക്കുകൾ ഉണ്ടെങ്കിലും തിരക്കുകൾ ഇല്ല എന്നുണ്ടെങ്കിലും അവിടെ നമ്മളെ ദർശനത്തിന് പോകുന്നവരെ അരമണിക്കൂറെങ്കിലും പൂട്ടിയിടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ ആ സ്ഥലത്ത് നമ്മൾ ഒരുപാട് നേരം നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് തെളിഞ്ഞ ബുദ്ധി ഉണ്ടാകും. അതുകൊണ്ടാണ് തിരുപ്പതി ചെന്നാൽ തിരുപ്പം എന്ന് തമിഴിൽ ഒരു പഴമൊഴി കൂടി ഉള്ളത്. കാരണം നമുക്ക് നല്ല ബുദ്ധി ഭഗവാൻ അനുഗ്രഹിച്ചു തരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ പല തീരുമാനങ്ങളും ശരിയായ രീതിയിൽ എടുക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ചന്ദ്രഭഗവാനെ നമ്മൾ വഴിപാട് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരുമെന്ന് പറയുന്നത്. ചന്ദ്രഭഗവാൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞെത്തുന്നത് ശിവഭഗവാനാണ്. അങ്ങനെ ശിവഭഗവാന്റെയും ചന്ദ്രഭഗവാന്റെയും അനുഗ്രഹം കൊണ്ടും ഈ പ്രപഞ്ചശക്തിയുടെ അതീതമായ ശക്തി കൊണ്ടും നമ്മുടെ ജീവിതത്തിൽ പലവിധമായ മാറ്റങ്ങൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇന്ന് ചിങ്ങമാസത്തിലെ പൗർണമി ദിവസം രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഒരു ചെറിയ താന്ത്രികം നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായും ജീവിതത്തിലെ ഉയർച്ചകളെ നേരിടുവാൻ തയ്യാറായിക്കൊള്ളൂ എന്ന് തന്നെ പറയാവുന്നതാണ്. കാരണം ഇന്ന് ബ്ലൂ മൂൺ ഡേ ആണ്. അതായത് ബ്ലൂ മൂൺ ഡേ എന്ന് പറയുമ്പോൾ സാധാരണ ഒരു വർഷത്തിൽ പന്ത്രണ്ട് പൗർണമി വരുന്നുണ്ടെങ്കിലും കൂടി രണ്ടോ മൂന്നോ വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഒരു ദിവസമാണ് ഈ പ്രധാനപ്പെട്ട ബ്ലൂ മൂൺ ഡേ പൗർണമി എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നമ്മൾ ഈ ഒരു ചെറിയ താന്ത്രികം മാത്രം ചെയ്തു നോക്കേണ്ടതാണ്. സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ തീർച്ചയായും ഈ ഒരു ദിവസം വിട്ടുകളയരുത് എന്ന് തന്നെ പറയാവുന്നതാണ്. അത്രയും ഫലം തരുന്ന ഒരു താന്ത്രിക മുറയാണ് ഇന്ന് ചെയ്യേണ്ടത്. അപ്പോൾ എന്താണ് ആ താന്ത്രികം എന്ന് നോക്കാം. ഈ താന്ത്രിക മുറ നിങ്ങൾ ആർക്കു വേണമെങ്കിലും ചെയ്യാം. നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും പീരിയഡ്സ് ആണെങ്കിലും അതുപോലെ തന്നെ പുലവലായ്മ ഉണ്ടെങ്കിലും കൂടി നമുക്ക് ഈ താന്ത്രിക മുറ ചെയ്യാവുന്നതാണ്. ഇതിനായി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ഒരു പത്ത് രൂപ നോട്ട് മാത്രമാണ്.
ആദ്യം തന്നെ ഞാൻ പറയാം, ഈ നോട്ടിൽ നമ്മൾ കുറച്ച് നമ്പറുകൾ എഴുതുന്നുണ്ട്. ചിലർ പറയും നോട്ടിലൊന്നും എഴുതരുത് എന്ന്. പക്ഷേ ഈ നോട്ട് നമ്മൾ ചിലവാക്കുവാനുള്ളതല്ല, മറിച്ച് നമ്മുടെ കൈകളിൽ ഭദ്രമായി സൂക്ഷിക്കുവാനുള്ള ഒരു നോട്ടാണ്. അതിനാൽ ഒരു പത്ത് രൂപ നോട്ടോ അതല്ലെങ്കിൽ ഒരു ഇരുപത് രൂപ നോട്ടോ, നിങ്ങളെ കൊണ്ട് എത്ര രൂപ നോട്ടാണ് എടുക്കുവാൻ സാധിക്കുന്നത് ആ ഒരു നോട്ട് ആദ്യം എടുക്കുക. എടുത്ത് നമ്മുടെ വീട്ടിലെ പുറത്തുപോയി ചന്ദ്രഭഗവാനെ കാണുവാൻ സാധിക്കുന്ന സ്ഥലം, ചിലർക്ക് വീട്ടിലെ ടെറസിന് മുകളിൽ കയറിയാൽ മാത്രമേ ചന്ദ്രഭഗവാനെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ചന്ദ്രഭഗവാനെ കാണുവാൻ സാധിക്കുന്ന ആ ഒരു സ്ഥലത്തിലേക്ക് പോയി പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ അതല്ലെങ്കിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ നമുക്ക് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു നമ്പർ എഴുതാവുന്നതാണ്. എഴുതുന്നതിന് മുൻപേ നമ്മൾ ചന്ദ്രഭഗവാനെ നോക്കി നമ്മുടെ കടം പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടണമെന്ന് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുക. ഇതിനോടൊപ്പം നമ്മുടെ കയ്യിൽ കരുതേണ്ട ഒരു സാധനം കൂടിയാണ് പട്ടയുടെ പൊടി. നമ്മുടെ ഒരുപാട് വീഡിയോകളിൽ ഈ പട്ടയുടെ പൊടി എന്ന് പറയുമ്പോൾ പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളാണ് ഉള്ളത്. കറുകപ്പട്ടയുടെ പൊടി എന്നാണ് പറയുന്നത്, അതല്ലെങ്കിൽ സിനമൺ പൗഡർ എന്ന് പറയും. നമ്മുടെ വീട്ടിൽ പട്ടയുടെ പൊടി പ്രത്യേകമായി എടുക്കുവാനില്ല എന്നുണ്ടെങ്കിൽ കറുകപ്പട്ടയെ മിക്സിയിലിട്ട് കുറച്ച് പൊടിച്ച് പൗഡറാക്കി നമുക്ക് ഒരു സ്പൂണിൻ്റെ അളവിൽ നമുക്കതിനെ കയ്യിൽ കരുതാവുന്നതാണ്. പണത്തെ ആകർഷിക്കുവാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാധനങ്ങളിൽ ഒന്നാണ് ഈ കറുകപ്പട്ടയുടെ പൊടി എന്ന് പറയുന്നത്. കാലാകാലങ്ങളായി പണവശ്യത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട സാധനങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ കറുകപ്പട്ടയുടെ പൊടി. സാധാരണ വാസനദ്രവ്യങ്ങളെ ഒരുമിച്ച് വയ്ക്കുന്ന സമയത്ത് അവിടേക്ക് ധനാകർഷണം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഈ പത്ത് രൂപ നോട്ടെടുത്ത് ആ നോട്ടിൽ നമ്മൾ ഈ ഒരു നമ്പർ എഴുതണം. ഒന്ന് ഒൻപത് ഒൻപത് ആറ് രണ്ട് ഒന്ന് ഒന്ന് നാല് ഏഴ് എന്നിങ്ങനെ നമ്മൾ ഈ നമ്പരാണ് എഴുതേണ്ടത്. നോട്ടിലെ ഏത് വശത്ത് വേണമെങ്കിലും എഴുതാവുന്നതാണ്. കാരണം ഈ നോട്ട് നമ്മൾ ചിലവാക്കുവാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഈ നമ്പർ എഴുതുന്നതിന് മുന്നേ I am a money magnet, I am a money magnet, I am a money magnet എന്ന് മൂന്ന് തവണ ചൊല്ലിയതിനു ശേഷം നമുക്ക് ഈ ഒരു നമ്പർ നമ്മുടെ നോട്ടിൽ എഴുതാവുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കൈകളിലുള്ള ഈ നോട്ടിൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ കറുകപ്പട്ടയുടെ പൊടി വിതറിയിടുക. വിതറിയിട്ടതിനു ശേഷം നമ്മുടെ രണ്ട് കൈകളിലും ഈ നോട്ട് നമ്മൾ വിരിച്ചു തന്നെ വെക്കുക, മടക്കി വെക്കരുത്. വിരിച്ചു തന്നെ വെച്ച് നമ്മുടെ തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ച് ചന്ദ്രഭഗവാനെ നോക്കി എന്നെ തേടി പണം വന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ഒരു കോടീശ്വരനാണ് എന്നിങ്ങനെ തുടർച്ചയായി ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഈ നോട്ട് മടക്കി നമ്മുടെ ക്യാഷ് ബോക്സുകളിലോ അതല്ലെങ്കിൽ പേഴ്സുകളിലോ സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമ്മൾ എടുത്തു മാറ്റേണ്ട ആവശ്യമില്ല, ഇത് അവിടെ തന്നെ ഇരുന്നോട്ടെ. ഒരു പക്ഷേ നാൽപ്പത്തിയെട്ട് ദിവസമോ അതല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തിനു ശേഷമോ ഈ കറുകപ്പട്ടയുടെ മണം പോയി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഏതെങ്കിലും ഒരു പൗർണമി ദിവസത്തിൽ നിങ്ങൾക്ക് ഇതേ താന്ത്രിക മുറ ചെയ്തു തുടങ്ങാവുന്നതാണ്.
വളരെ ഫലം തരുന്നതും ഈ പ്രപഞ്ചശക്തി മുഖാന്തരം നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതുമായ ഒരു പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ് ഇന്ന്. അതിനാൽ തന്നെ ചന്ദ്രഭഗവാന്റെ അനുഗ്രഹത്താലും ശിവഭഗവാന്റെ അനുഗ്രഹത്താലും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ അനുഗ്രഹത്താലും നമ്മൾ ആവശ്യപ്പെട്ട തുക നമ്മളെ തേടി വരുവാൻ ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എത്രയോ താന്ത്രിക മുറകളും വഴിപാടുകളും ചെയ്തു നോക്കി, പക്ഷേ ഞങ്ങളുടെ കഷ്ടപ്പാടുകളൊന്നും മാറിക്കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിലെ കടം പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വലിയ വലിയ തുകകളായിരിക്കും. നമ്മൾ ചെയ്യുന്ന ഈ ചെറിയ ചെറിയ താന്ത്രികങ്ങൾ മുഖാന്തരം നമ്മുടെ കടം പ്രശ്നങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടില്ല എന്നുണ്ടെങ്കിലും കൂടി കുറേശ്ശെയായി ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടുകയും പിന്നീട് ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പരിപൂർണമായി മോചനം നേടുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. വിശ്വാസത്തോടു കൂടിയുള്ള നിങ്ങളുടെ ഏതൊരു പ്രവൃത്തിയും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും കൊണ്ടെത്തിച്ചു തരുന്നത്. അതിനാൽ ഈ ഒരു താന്ത്രിക മുറയും നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങൾ ആരും ഒരിക്കലും വിട്ടുകളയരുത് എന്നാണ് ഞാൻ പറയുന്നത്. സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ തീർച്ചയായും ഈ ഒരു താന്ത്രികം മാത്രം ചെയ്തു നോക്കുക. ഉറപ്പായും നൂറ് ശതമാനം ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമഃ. ഓം നമോ വെങ്കിടേശായ നമഃ.